ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പഴുത്തത് നല്ല സ്മെല്ലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് കുറച്ച് മാമ്പഴ പുളിശ്ശേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിതേ മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ മൺചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നടു കീറിയിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 എണ്ണാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂണിൻ്റെ ഉള്ളിലായിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു എരിവിന് പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഒരു ചെറിയ കുഞ്ഞു സ്പൂണിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഒരു പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം വെള്ളമായിട്ടും പോകരുത് കേട്ടോ. അതിൻ്റെ ഒരു പാകത്തിന് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് സ്പൂണോ കയ്യിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്നത് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് യോജിക്കുന്നത് വരെ നമുക്കത് മാങ്ങയൊക്കെ ഒന്ന് മുക്കി കൊടുത്തിട്ട് നമുക്കത് ഇളക്കിയിട്ടിട്ട് കൊടുക്കാം. എനിക്ക് പൊതുവേ മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതി വെച്ചിട്ടാണ് കേട്ടോ, എൻ്റെ ഇതായിട്ടുള്ളൊരു ചേരുവൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും ചേർക്കേണ്ടതുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഞാനത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എടുത്തതെന്ന് വെച്ചാൽ നല്ല പച്ചത്തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്ത് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മാത്രം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അരഞ്ഞ് കിട്ടേണ്ടതുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാകത്തിന് അരച്ചിട്ടൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് തൈരായിരുന്നു കേട്ടോ. നല്ല കട്ടത്തൈരായിരുന്നു. അത് നന്നായിട്ട് തന്നെ ഉടച്ച് കട്ടയൊക്കെ പോക്കിയിട്ട് നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മാമ്പഴ പുളിശ്ശേരിയുടെ ഏകദേശം വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് മറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ തേങ്ങയുടെ അരപ്പ് ആ കറിയുമായിട്ട് നന്നായിട്ട് യോജിക്കണം കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് നമുക്കത് ഇളക്കിയിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അധികം തിളച്ച് വരാനും പാടില്ല കേട്ടോ. ചെറിയൊരു തീയിൽ വെച്ചിട്ട് നമുക്കിത് ഒന്ന് തിള പൊങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
മാങ്ങ കറിയിൽ കിടന്ന് വേവുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തേങ്ങയുടെ അരപ്പിലും നമ്മൾ വെള്ളം കൂടുതൽ ചേർക്കാത്തതുകൊണ്ട് ഈ ഒരു പാകത്തിന് നമുക്കത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് തൈര് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലൊട്ട് തിളയ്ക്കാനും പാടില്ല കേട്ടോ. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകുന്നതാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ച് ആ ഒരു ചൂടിൽ വെച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിലേക്ക് വറവിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പുളിശ്ശേരീൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു കട്ടിക്കുള്ളതാണ് കേട്ടോ. മാങ്ങയിട്ടൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ലൊരു പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊന്ന് ഓയിലും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ അതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു 3 വറ്റൽമുളകും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കുഞ്ഞു സ്പൂണിൽ ഒരു നുള്ള് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വറവായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വറവെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ സാധാരണയായിട്ട് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാനത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.